ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2025 പുതുവർഷത്തിലാണെങ്കിൽ പൂയം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. സ്വതന്ത്രശീലം ഇഷ്ടപ്പെടുന്നവരും സുഹൃത്ത് ബന്ധങ്ങൾക്ക്, വ്യക്തിബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരുമാണ് ഈ പൂയം നക്ഷത്രക്കാർ. വിശേഷിച്ച് വിദ്യാഭ്യാസത്തെക്കാളും ഉപരിയായിട്ട് പൊതുവിജ്ഞാനം നേടുന്ന ഈ നക്ഷത്രക്കാർ അസാമാന്യമായിട്ടുള്ള ബുദ്ധികൂർമ്മതയുള്ളവരും ഏറ്റവും അഭിമാനശീലരുമായിട്ട് കാണാറുണ്ട്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ ഇവർക്ക് പല സമയങ്ങളിലും ഉയർച്ചകളും താഴ്ചകളും വരുമെങ്കിലും എന്തൊക്കെ വിഷമഘട്ടങ്ങൾ ഇവർക്ക് വന്നാലും പ്രയാസങ്ങൾ വന്നാലും തടസ്സങ്ങൾ വന്നാലും നിരാശപ്പെടാതെ ധൈര്യസമേതം മനസ്സിലാഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ പരിശ്രമിക്കുന്നവരാണ്. ചില സമയങ്ങളിൽ ജീവിതത്തിലുണ്ടായിട്ടുള്ളതായ സുഖദുഃഖങ്ങളെക്കുറിച്ച് ഓർക്കുന്നവരും കൂടിയാണ് ഈ പൂയം നക്ഷത്രക്കാർ. മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങിച്ചെല്ലുന്നവരല്ല ഈ നക്ഷത്രക്കാർ. എന്നാലോ തൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മറ്റൊരാളും ഇറങ്ങി വരുന്നതും ഇവരെ ഉപദേശിക്കുന്നതും ഇവർക്ക് ഇഷ്ടവുമല്ല. ഈ നക്ഷത്രക്കാരുടെ ബാല്യകാലങ്ങളിൽ കുറച്ചൊക്കെ കഷ്ടപ്പാടുകളും വിഷമതകളും ഒക്കെ അനുഭവിച്ചതുകൊണ്ട് ഇവർ ഏതൊരു കാര്യം ആഗ്രഹിച്ചാൽ പോലും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് 100% സത്യസന്ധതയോടു കൂടിയിട്ടും ആത്മാർത്ഥതയോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്നവരാണ്. തൻ്റെ മനസ്സിന് അത്രയും വേണ്ടപ്പെട്ടവരുടെ സുഖദുഃഖങ്ങളെ മനസ്സിലാക്കിയിട്ട് കഴിയുന്നിടത്തോളം തൻ്റെ ബുദ്ധി കൊണ്ടും സഹായം കൊണ്ടും ഇവരെ ഉയർത്തിക്കൊണ്ടുവരുന്നവരാണ്. ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് മാർച്ച് മാസം 29-ാം തീയതി വരെ ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ശനീശ്വരന് അഷ്ടമ ഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയും ക്ഷമാശീലവും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും പരസ്പരം അഭിപ്രായ ഭിന്നതകളോ അനാവശ്യമായിട്ടുള്ളതായ വാദപ്രതിവാദങ്ങളോ നല്ലതല്ല. ഈ പ്രത്യേകിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കർമ്മസംബന്ധമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും ശ്രദ്ധയും ജാഗ്രതയും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മാർച്ച് 29-ാം തീയതി വരെ. എന്നാൽ ഈ ശനീശ്വരൻ മാർച്ച് 29-ാം തീയതിക്ക് ശേഷം അഷ്ടമഭാവത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് മാർച്ച് 29-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ തൊഴിൽപരമായിട്ടും ഭാഗ്യപരമായിട്ടും കർമ്മപരമായിട്ടും എല്ലാം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വളരെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് മാർച്ച് 29-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ബിസിനസ്സിന് പിന്തുണ ലഭിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ളതായ പുതിയ പുതിയ ബന്ധങ്ങൾക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഭൂമി സംബന്ധമായിട്ടാണെങ്കിലും വാഹന സംബന്ധമായിട്ടാണെങ്കിലും ഗ്രഹസംബന്ധമായിട്ടാണെങ്കിലുമുള്ള ക്രയവിക്രയങ്ങൾക്ക് വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ മാർച്ച് 29-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി വളരെയധികം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്ന സമയമാണ്. കൂടാതെ വർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ധനപരമായിട്ടും ഭാഗ്യപരമായിട്ടും നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. സന്താനങ്ങൾക്ക് ഉയർച്ചയും സന്താനങ്ങൾ മൂലം വളരെയധികം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലാണെങ്കിലോ മംഗളകർമ്മങ്ങൾക്കും ശുഭകർമ്മങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ വർഷാരംഭത്തിൽ. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടൊരു കാര്യം, ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം മെയ് മാസം 14-ാം തീയതി മുതൽ ലാഭസ്ഥാനത്ത് നിന്ന് 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് ഈ സമയത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവ് വർധനവിന് സാധ്യത കാണുന്നതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. മെയ് മാസം 18-ാം തീയതി ആണെങ്കിൽ അഷ്ടമഭാവത്തിലേക്ക് രാഹുവിൻ്റേതായ സാന്നിധ്യം വരുന്നതുകൊണ്ട് ആരോഗ്യ പരിപാലനത്തിനും ജീവിത അനുഷ്ഠാനങ്ങളിലും എല്ലാം കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് പൂയം നക്ഷത്രക്കാർ ഈ പുതുവർഷത്തിൽ ശനീശ്വരനെ ഹൃദയശുദ്ധിയോട് കൂടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ശനീശ്വര പ്രീതിക്കായിക്കൊണ്ട് ഭഗവാന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും ശനീശ്വര pooja ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ്. കൂടാതെ മെയ് മാസം മുതലാണെങ്കിൽ വ്യാഴത്തിന് ദുരിതഭാവസ്ഥിതി വരുന്നത് കൊണ്ട് ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.